വിഷയം സാധാരണക്കാരുടേതാണ്. അത് കേന്ദ്രമാണെങ്കിലും അത് സംസ്ഥാനമാണെങ്കിലും അത് ആരുടെ ഭാഗത്ത് നിന്ന് വീഴ്ചയുണ്ടായാലും ഫസ്റ്റ് റെസ്പോൺസിബിൾ ആകുന്ന സംസ്ഥാനമാണ്. അതിൽ യാതൊരു തർക്കവുമില്ല. ഈ ഒരു വിഷയം വരുമ്പോൾ അത് നേരിട്ട് ഡീൽ ചെയ്യുന്ന സംസ്ഥാന സർക്കാരാണ്. പ്രശ്നമുണ്ടെങ്കിൽ അത് അഡ്രസ്സ് ചെയ്യേണ്ട സംസ്ഥാന സർക്കാരാണ്. പണമില്ലെങ്കിൽ അത് ചോദിച്ചു വാങ്ങിക്കേണ്ട ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനാണ് എന്ന് ഡോക്ടർ SS Lal പറഞ്ഞു നിർത്തുന്നുണ്ട്. മറുപടി.
യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നത് ശ്രീ ഡോക്ടർ ലാൽ കഴിഞ്ഞ മിനിമം ഒരു വർഷമെങ്കിലും കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ പോയിട്ടില്ലെന്നാണ് എൻ്റെ ഒരു തോന്നൽ.
എന്ത് മണ്ടത്തരാ താൻ? എന്ത് ചുമ്മാ ഇരുന്ന് വായി അബദ്ധങ്ങൾ പറയില്ലേ?
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും ജനറൽ ആശുപത്രിയിലും എറണാകുളത്തെ ജനറൽ ആശുപത്രിയിലും കേരളത്തിലെ പിന്നെ ആരോഗ്യ സ്ഥാപനങ്ങളിലും ആശുപത്രികളിലും ഒന്നും ഈ ഡോക്ടർ ലാൽ പോയതായി എനിക്ക് തോന്നുന്നില്ല.
അബദ്ധങ്ങൾ പറയില്ലേ? അബദ്ധങ്ങൾ പറയില്ലേ? മണ്ടത്തരൊന്നും പറയില്ലേ?
ഞാൻ ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ ആരോഗ്യ വിദഗ്ധൻ എന്ന നിലയിൽ തന്നെ കണ്ടുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ ഡോക്ടർ ലാല്, ഞാൻ അങ്ങയെ ക്ഷണിക്കുന്നു.
മണ്ടത്തരം ഇയാളാണ് എൻ്റെ കൂടെ നടക്കുന്നത്. മണ്ടത്തരങ്ങൾ പറയാം, മണ്ടത്തരങ്ങൾ പറയാം.
ഞങ്ങൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് മുന്നിൽ ഏതാണ്ട് പിന്നെ സൗജന്യ ഉച്ചഭക്ഷണ പദ്ധതി കൊടുക്കുന്ന പരിപാടിയുമായി ബന്ധപ്പെട്ട് എല്ലാ ദിവസവും മെഡിക്കൽ കോളേജിൽ പോകുന്നവരാണ് ഡോക്ടർ ലാൽ.
വിഷയം പറയും, വിഷയം പറയും. അതെ, ഉച്ചഭക്ഷണം മരുന്നാ ചോദിക്കുന്ന ആള്, മരുന്ന് ചോദിക്കുന്നവർ ഭക്ഷണം കൊടുത്താൽ മതിയോ?
അങ്ങ് ഈ തിരുവനന്തപുരത്തെയും കേരളത്തിലെയും ആശുപത്രികളൊന്നും കാണാതെയോ അല്ലെങ്കിൽ കണ്ടുകൊണ്ട്, അല്ലല്ല, ഈ മരുന്നിനെ കുറിച്ച് മനോരമ വാർത്തയാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്?
മരുന്നാ ചോദിക്കുന്ന ആള് നിങ്ങൾ ആശുപത്രി പോയി ചോദിക്കൂ.
പഞ്ഞ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് മനോരമയുടെ വാർത്തയാണോ വിശ്വസിക്കുന്നത്? ഈ മനോരമയും മാതൃഭൂമിയും ചാനലുകളും മാത്രം പറയുന്നത് വിശ്വസിച്ചുകൊണ്ട് ഡോക്ടർ ലാൽ ഒരു ആരോഗ്യ നിഗമനത്തിൽ എത്തരുത്. നിങ്ങളൊരു ആരോഗ്യ വിദഗ്ധനാണെങ്കിൽ തെറ്റാണ്, ഞങ്ങൾ ഉറപ്പിച്ചു പറയുക.
നിങ്ങൾ CPM-കാരായ ഡോക്ടർമാരോട് ചോദിക്കും.
പിന്നെ രണ്ടാമത്തെ കാര്യം, ഡോക്ടർ ലാലിന്റെ രാഷ്ട്രീയ നിലപാട് പകൽ പോലെ വ്യക്തമായി.
മിസ്റ്റർ ഷിജു, നിങ്ങൾ CPM-കാർ ഡോക്ടർമാരില്ലേ? ഡോക്ടർമാരിൽ CPM-കാരുണ്ട്.
എന്താ കേന്ദ്രത്തിനെ കുറിച്ച് ലാലിന് പറയാനില്ല.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് CPM-കാർ ഡോക്ടർമാരുണ്ട്. CPM ഡോക്ടർമാരോട് ചോദിക്കൂ.
കേന്ദ്രമാണോ സംസ്ഥാനമാണോ എന്ന കാര്യത്തിൽ
ഡോക്ടർ ഇക്ബാലിനോട് ചോദിക്കൂ.
ഡോക്ടർ ലാൽ ഒരു ആരോഗ്യ
ജനമെങ്ങനെ
CPM-കാർ ചോദിക്കൂ.
പ്രവർത്തകനാണോ അതോ ഒരു
CPM
അന്വേഷിക്കുമെന്നാണ് ലാലിന്റെ ചോദ്യം.
കോൺഗ്രസിന്റെ പ്രതിനിധിയായിട്ടാണോ
ഡോക്ടർമാരോട് ചോദിക്കൂ.
ഡോക്ടർ ലാൽ, ഈ
എന്റെ
ഈ യോഗത്തിൽ
കേന്ദ്ര സർക്കാർ
കാര്യം താങ്കൾ പ്രശ്നം പറയൂ.
പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്?
കേരളത്തെ അവഗണിക്കുന്നത് കാണാൻ നിങ്ങൾക്ക് കഴിയുമോ? അതോ നിങ്ങൾക്ക് ഭയമാണോ?
നിങ്ങളല്ലേ ഭരിക്കുന്നത്?
ഈ നരേന്ദ്രമോദി അടക്കമുള്ള ആളുകളെ നിങ്ങൾക്ക് ഭയമാണോ?
നിങ്ങളല്ലേ നരേന്ദ്രമോദി പറയുന്ന കാര്യങ്ങൾ നടപ്പാക്കുന്ന നാട്ടില്?
കേരളത്തോടുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ നിലപാടിനെ നിങ്ങൾക്ക് വിമർശിക്കാൻ പേടിയാണോ? അതുകൊണ്ടാണ് നിങ്ങൾ കേരളമാണോ കേന്ദ്രമാണോ നിങ്ങൾക്ക് സംശയമാണോ? കേരളത്തോടുള്ള കേന്ദ്രത്തിന്റെ നിലപാടാണ് ഞാൻ വിശദീകരിച്ചത്. പിന്നെ ഇവിടെ അപർണ പറഞ്ഞ കണക്കുണ്ടല്ലോ. അപർണ കണക്ക് ലാലിന് തെറ്റിയാലും അപർണയ്ക്ക് തെറ്റരുത്. ലാലിന് തെറ്റും. ലാലിന്റെ രാഷ്ട്രീയം ഇടതുപക്ഷ വിരുദ്ധതയുടെ അങ്ങേയറ്റമാണ്. ഇടതുപക്ഷ വിരുദ്ധതയുടെ അങ്ങേയറ്റത്താണ് ലാല് നിൽക്കുന്നത്.
ആളുകൾക്ക് മരുന്ന് കൊടുക്കാത്താണോ?
അതുകൊണ്ട് ലാലിന് തെറ്റും.
എന്ത് ഇടതുപക്ഷമായത്? എന്ത് ഇടതുപക്ഷ?
ഇവിടെ അപർണയെ പോലൊരു മുതിർന്ന ജേർണലിസ്റ്റിന് തെറ്റരുത്.
ആളുകളെ ചികിത്സ കൊടുക്കാത്ത താങ്കൾ എന്ത് ഇടതുപക്ഷമാ?
ഞാൻ പറഞ്ഞത് എന്താ നിങ്ങൾ മനസ്സിലാക്കണം, 2 വർഷം കൊണ്ട് 3200 കോടി രൂപയുടെ സൗജന്യ ചികിത്സ നടത്തിയ ഗവൺമെന്റാണ്.
എന്ത് പക്ഷമായത്?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 41.96 ലക്ഷം കുടുംബങ്ങളുടെ ഗുണഭോക്താക്കളായ പദ്ധതിയാണ് 41.96 ലക്ഷം.
അത് 2007 പോലെ അങ്ങനെയാണ്.
അപർണ 23.97 ലക്ഷം കുടുംബങ്ങൾക്ക് സേവനം ലഭ്യമാക്കാനുള്ള തുകയെ ഈ കേന്ദ്രം തരുന്നുള്ളൂ. അത് പറയണ്ടേ? അത് പറയുമ്പോ അപർണ പറയുന്നു ഒന്നാമത്തെ ഉത്തരവാദിത്തം സംസ്ഥാന ഗവൺമെന്റിനാണ്.
പിന്നല്ലാതെ
എന്താ കേന്ദ്രത്തിന് ഉത്തരവാദിത്തം ഇല്ലേ? നിങ്ങൾ എന്തിനാ കേന്ദ്രത്തെ ഇങ്ങനെ വല്ലാതെ വെള്ളപൂശുന്നത്? കേന്ദ്ര ഗവൺമെന്റിന് ജനങ്ങളുടെ ജീവന്റെ കാര്യത്തിൽ വിലയില്ലേ? കേന്ദ്ര ഗവൺമെന്റിന് സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ വിലയില്ലേ?
രാഷ്ട്രീയം പറയുള്ളൂ, കാര്യം പറയും.
നരേന്ദ്രമോദിക്ക് ഇതൊന്നും കാണണ്ടേ? തൃശ്ശൂരിൽ വന്ന് പ്രസംഗിച്ചിട്ട് പോയാ മതിയോ? അപ്പോ അപർണ പറയുന്നു ഒന്നാമത്.
സംസ്ഥാനത്തിൽ അല്ല, അതിന് അല്ല, അതൊരു വിഷയമാണ്, അതൊരു വിഷയമാണ്.
അതുകൊണ്ടാണ് 3200 കോടി രൂപ സംസ്ഥാന അല്ല പിന്നെ കേന്ദ്രത്തിന് എന്ത് ജോലി?
പക്ഷെ സംസ്ഥാനം ആ വിഷയത്തിനകത്ത് ഇടപെടണ്ടേ?
അല്ല അപർണ, ഇനി അതിനെക്കുറിച്ച് വേണമെങ്കിൽ ചർച്ച ചെയ്യാം. പക്ഷേ 8 മണി മുതൽ 9 മണി വരെ കൈരളിയുടെ ചർച്ചയുള്ളത് കൊണ്ട് മറ്റൊരു ദിവസം നമുക്ക് ചർച്ച ചെയ്യാം.
ആ ഓക്കെ.
151.34 കോടി രൂപയെ കേന്ദ്രം തന്നിട്ടുള്ളൂ. 1692.37, 1692.37 കോടി രൂപയുടെ മൊത്തം ചെലവിൽ 151.34 കോടി തന്ന കേന്ദ്രം കൊള്ളാം. സംസ്ഥാനം ഈ ഉത്തരവാദിത്തം എല്ലാം കൂടെ ഏറ്റെടുക്കണം. ഇത് എവിടത്തെ ന്യായം? കേന്ദ്ര ഗവൺമെന്റിന് ബാധ്യതയില്ലേ? അതുകൊണ്ട് ഞാൻ ഓർമ്മിപ്പിക്കുന്നു, ഒറ്റ കാര്യമേ ഉള്ളൂ, ഈ കാരുണ്യ പദ്ധതി ഇവിടെ അവസാനിപ്പിക്കില്ല, ആശുപത്രികൾ അതിൽ നിന്ന് പിന്മാറില്ല, സംസ്ഥാന ഗവൺമെന്റ് ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകും, കൊടുക്കാനുള്ള പണം
ആ പക്ഷെ കാശില്ലല്ലോ, പക്ഷെ
കാശില്ല,
കൊടുത്തിരിക്കും.
കാശില്ലല്ലോ
മുന്നോട്ട് പോകും.
104 കോടി രൂപ കഴിഞ്ഞ മാസം കൊടുത്തു എന്ന് അല്ല, കഴിഞ്ഞ മാസം കൊടുത്തല്ലോ.
ഷിജു, കയ്യില് കാശില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞല്ലോ. കയ്യിൽ കാശില്ല എന്ന് വ്യക്തമാക്കിയ സാഹചര്യത്തിൽ എന്ത് ചെയ്യും? ആ പദ്ധതി എങ്ങനെ മുന്നോട്ട് പോകും?
അല്ല, അല്ലെങ്കിലും കൊടുക്കും, കൊടുത്തിരിക്കും, കൊടുത്തിരിക്കും അപർണ, കൊടുത്തിരിക്കും. ഈ കേരളത്തിൽ പണമില്ല എന്ന കാരണം കൊണ്ട് കേരളത്തിന്റെ വികസനത്തെ മുടക്കാൻ കേന്ദ്രം ആഗ്രഹിക്കുമ്പോ ഞങ്ങൾ അതിന് നിന്നു കൊടുക്കില്ല, ഞങ്ങൾ നിന്നു കൊടുക്കില്ല. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അട്ടിമറിക്കാൻ കേന്ദ്രം ശ്രമിച്ചല്ലോ, ഞങ്ങൾ സംരക്ഷിച്ചില്ലേ? ലൈഫ് പദ്ധതിയെ തകർക്കാൻ കേന്ദ്രം ശ്രമിച്ചല്ലോ, ഞങ്ങൾ സംരക്ഷിച്ചില്ലേ? ഈ കാരുണ്യ പദ്ധതിയെയും ഇവർ തകർക്കാൻ ശ്രമിച്ചാലും ഞങ്ങൾ മുന്നോട്ട് പോകും അപർണ. അതുകൊണ്ടാണ് രണ്ടാം വട്ടവും പിണറായി സർക്കാരിനെ ജനങ്ങൾ വോട്ട് ചെയ്ത് അനുകൂലമായി വിധി എഴുതിയത്. ഈ ഡോക്ടർ ലാൽ അടക്കമുള്ള ആളുകൾ കേരളത്തിൽ പരാജയപ്പെട്ടു പോയതിന്റെ അടിസ്ഥാനം എന്താണ്?
ഒരു കാര്യം പറയാനുണ്ട്. ഇത് സർക്കാർ മുന്നോട്ട് പോകും.
കേരളത്തിലെ ജനകീയ ആരോഗ്യ നയത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ജനം അംഗീകരിക്കുകയാണ്. കള്ള നുണകൾ
എനിക്കൊരു കാര്യം പറയാനുണ്ട്,
ഓക്കെ ഓക്കെ,
പ്രചരിപ്പിക്കുകയാണ്.
എന്റെ പേര് പറയുന്നുണ്ടേ
KPCC എഴുതി
യെസ്,
ഞാൻ.
കൊടുത്തുവിടുന്ന കുറിപ്പും എടുത്ത് ഇവിടെ വായിക്കുകയാണ്. KPCCയുടെ കുറിപ്പ് വായിക്കുകയാണ്. എങ്ങനെ ശരിയാവും ഇവിടെ? അതുകൊണ്ട് ബഹുമാന്യരായ പ്രൈവറ്റ് ആശുപത്രികളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, അവരെ ഒരിക്കലും തള്ളിപ്പറയുന്നില്ല, അവരെ ഒരിക്കലും ഞങ്ങൾ തള്ളിപ്പറയുന്നില്ല, അവര് സഹകരിക്കണം.
ഇതൊക്കെ കൈരളി പോയി പറയുമ്പോൾ 8 മണിക്ക് ശരിയാവും. 8 മണിക്ക് കൈരളിയിൽ ശരിയാവും, ഇവിടെ ശരിയാവില്ല. 8 മണിക്ക് കൈരളിയിൽ ശരിയാവും. അപർണ എനിക്ക് സംസാരിക്കാനുണ്ട്, എൻ്റെ പേര് ഉപയോഗിക്കുന്നുണ്ട്.
ഇക്കാര്യത്തിൽ ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ പെൻഡിങ് വന്നിട്ടുണ്ടെങ്കിൽ ഗവൺമെന്റ് ഇടപെടും.
അപർണ എനിക്ക് സംസാരിക്കാൻ അവസരം വേണം.
തീർച്ചയായും തീർച്ചയായും.
ആരോഗ്യ മേഖല കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പാണ്. ആ വകുപ്പിനെ താറടിക്കാനും ആരോഗ്യമന്ത്രിയെ താറടിക്കാനുമാണ് ഇവരുടെ ശ്രമം.
Okay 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 Shiju Khan, doctor.
ഇത് അംഗീകരിക്കില്ല.
ഈ ഷിജു 8 മണിക്ക് കൈരളി ചർച്ച ഉണ്ടെന്ന് പറഞ്ഞു, അവിടെ ഇതൊക്കെ ഓടും. പക്ഷെ സാധാരണക്കാരുടെ ചർച്ചകളിൽ ഇത് ഓടില്ല. പിന്നെ ഒരു കാര്യം കൂടി,
അതുകൊണ്ട് ഡോക്ടർ ലാലെ, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ രാഷ്ട്രീയത്തെ ജനങ്ങൾ പരാജയപ്പെടുത്തി.
സർക്കാർ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞല്ലോ.
അതുകൊണ്ടാണ് രണ്ടാമത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികം.
സർക്കാർ മുന്നോട്ട് പോകും, സർക്കാർ മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞു. പക്ഷെ ആരോഗ്യവകുപ്പ് പുറകോട്ടാ പോണത്, ആരോഗ്യവകുപ്പ് പുറകോട്ടാ പോകുന്നത്.
നിങ്ങൾ നാളെ മെഡിക്കൽ കോളേജിൽ വാ ഡോക്ടർ ലാൽ, നാളെ ഉച്ചയ്ക്ക് 12 മണിക്ക്
ഈ
സഫർ ചെയ്യുന്നത്
ഞാൻ കാത്തിരിക്കുക.
ഡോക്ടർ
ബുദ്ധിമുട്ടുന്ന
നിങ്ങൾ
ലാലല്ലേ കഴിഞ്ഞ ഇലക്ഷനിൽ
ജനങ്ങളാണ്,
മെഡിക്കൽ കോളേജിൽ വാ,
തിരുവനന്തപുരത്ത്
ബുദ്ധിമുട്ടുന്ന
നിങ്ങൾ ജനറൽ
UDFന്റെ
ജനങ്ങളാണ്.
ആശുപത്രിയിൽ വാ,
സ്ഥാനാർത്ഥിയായി മത്സരിച്ച്
സർക്കാർ
നിങ്ങൾ ഫോർട്ട് ഹോസ്പിറ്റലിൽ വാ,
തോറ്റത്?
അതിന്റെ കാര്യമൊക്കെ വിട്. സർക്കാർ ജനങ്ങൾ വാ, ഞാൻ വരാം, നിങ്ങൾ ഒറ്റയ്ക്ക് പോയാൽ മതി.
നിങ്ങൾ നെടുമങ്ങാട് ആശുപത്രിയിൽ വാ, നിങ്ങൾ എറണാകുളത്തെ ആശുപത്രിയിലേക്ക് പോകുമെങ്കിൽ ഞാൻ അവിടെ നമ്മുടെ പ്രധാനപ്പെട്ട DYFIക്കാരെ ചുമതലപ്പെടുത്താം.
ഇന്നത്തെ ചർച്ച കണ്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ DYFI ഒക്കെ വിട്.
സർക്കാർ ആശുപത്രിയൊന്നും കാണാതെ,
ഇന്നത്തെ
അപർണ,
കേരളത്തിലെ ആശുപത്രികൾ ഇതുവരെ
ചർച്ച കണ്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ,
നോക്കൂ, നിങ്ങൾ രാഷ്ട്രീയ കളിയിൽ ഞങ്ങളെ
ഒന്ന് കണ്ണു തുറന്ന് കാണാതെ
ഇന്നത്തെ
സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പണം
കള്ള
ചർച്ച കണ്ട
ഇത്
പ്രചരണങ്ങൾ
ആരെങ്കിലും ഉണ്ടെങ്കിൽ
ലഭിച്ചാൽ ഞങ്ങൾ
നടത്തി
പറയാനുള്ളത് കൂടി കേൾക്ക്,
താങ്കൾ പിടിക്കും.
ആരോഗ്യ പ്രവർത്തകന്റെ മേൽവിലാസത്തിൽ ഈ കള്ളം പറഞ്ഞാൽ
രാഷ്ട്രീയമായിട്ട് ചർച്ച ചെയ്യില്ലേ?
ഇത് കൈരളി പറഞ്ഞാൽ മതി.
കേരളം സഹിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ?
അതെ അതെ,
ഞങ്ങളൊക്കെ സർക്കാർ ആശുപത്രികളിലെ ഈ പ്രവർത്തനം കേരളത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നവരാണ് ലാല്.
നിങ്ങൾ ആശുപത്രിയിൽ മരുന്ന് കൊടുക്കപ്പാ, ആശുപത്രിയിൽ മരുന്ന് കൊടുക്ക്.
കള്ളം പറഞ്ഞ അധികകാലം നിൽക്കാൻ കഴിയില്ല.
ആശുപത്രി പൊതിച്ചോറ് കൊടുത്താൽ പോരെ, മരുന്ന് കൊടുക്ക്.
കള്ളം പറഞ്ഞ അധികകാലം നിൽക്കാൻ കഴിയില്ല.
പൊതിച്ചോറിന്റെ കാര്യം പറയണ്ട, ഇവിടെ മരുന്ന് കൊടുക്ക്. ആശുപത്രിയിൽ ആള് ഓപ്പറേഷൻ ചെയ്യാനുള്ള സാധനങ്ങൾ കൊടുക്ക്.
അല്ലല്ല, ഞങ്ങൾ പൊതിച്ചോറും കൊടുക്കും, മരുന്നും കൊടുക്കും.
അത് കൊടുത്തു മരുന്ന് കൊടുക്ക്.
നിങ്ങൾക്ക് പൊതിച്ചോറ് കൊടുക്കാൻ കഴിയുമോ? നിങ്ങൾ അവഹേളിക്കണ്ട, നിങ്ങൾ പൊതിച്ചോറിനെ അവഹേളിക്കണ്ട.
അതെ അതെ, മരുന്ന് കൊടുക്ക്. മരുന്ന് കൊടുത്തിട്ട് പൊതിച്ചോറ് കൊടുക്കാം.
നിങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെ പരിപാടി എന്താ?
മരുന്ന് കേരളത്തിൽ
വ്യാജ ID card നിർമ്മിക്കലല്ലേ? വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിക്കുന്നവരുടെ പാർട്ടിയല്ലേ നിങ്ങളുടെ പാർട്ടി?
ആശുപത്രി മരുന്നില്ല എന്ന് പറയുമ്പോ നാണമില്ലേ?
ഞങ്ങൾ പൊതിച്ചോറ് കൊടുക്കും, ഞങ്ങൾ പൊതിച്ചോറ് കൊടുക്കും.
നാണമില്ലേ വന്നിട്ട് കേരളത്തിൽ ആശുപത്രി പൊതിച്ചോറാ കൊടുക്കുന്നതെന്ന്?
8 കോടി 25 ലക്ഷം പേർക്ക് ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പൊതിച്ചോറ് കൊടുത്തവരാണ് ഞങ്ങൾ.
പൊതിച്ചോറ് കൊടുത്ത അസുഖം മാറുമോ? അതെ അതെ അതെ, ആശുപത്രി മരുന്നില്ല എന്ന് പറഞ്ഞപ്പോ DYFI കൊടുക്കുന്നത് പൊതിച്ചോറാ കൊടുക്കുന്നത്.
കോൺഗ്രസ്സുകാരും വാങ്ങിയിട്ടുണ്ട്, BJPക്കാരും വാങ്ങിയിട്ടുണ്ട്, CPMകാരും വാങ്ങിയിട്ടുണ്ട്.
അതെ അതെ അതെ, ആശുപത്രി മരുന്ന് കൊടുക്കും മിസ്റ്റർ.
ഞങ്ങൾ ഇനിയും കൊടുക്കും.
അതൊരു
ലാലെ പരിഹസിക്കല്ലേ?
ആശുപത്രി
പൂർണ്ണ രാഷ്ട്രീയ ചർച്ചയിലേക്ക് പോകുമ്പോൾ ആ വിഷയം
അല്ലല്ല ഡോക്ടർ ലാലെ പരിഹസിക്കല്ലേ? നിങ്ങളെ യൂത്ത് കോൺഗ്രസ്സുകാര്
അതൊരു ആശുപത്രി മരുന്ന് കൊടുക്കാദ്യം, മരുന്ന് കൊടുക്കാദ്യം, മരുന്ന് കൊടുക്ക്,
ഓക്കെ
തിരിച്ചറിയൽ കാർഡ് വ്യാജമായി ഉണ്ടാക്കിക്കോ, ഞങ്ങൾ കൊടുക്കും.
മരുന്ന് കൊടുക്ക്. ഇയാൾ ബഹളം വയ്ക്കുള്ളൂ, കാര്യം പറയില്ല.
ഞങ്ങൾ മരുന്നും കൊടുക്കും, പഞ്ഞിയും കൊടുക്കും, ആശുപത്രിയിൽ നല്ല സർജറി ചെയ്തു കൊടുക്കും.
ഈ അതെ അതെ, കൊടുക്കും കൊടുക്കും.
UDFന്റെ
ഇപ്പൊ സർജറി ചെയ്ത് തുടങ്ങിയ
ഓക്കെ, അതൊരു ഒരു പ്രതീക്ഷ.
രാഷ്ട്രീയം കേരളത്തിന് അറിയാം. ലാല് KPCC ഓഫീസിൽ നിന്ന് കൊടുത്തുവിടുന്ന കുറിപ്പ് വായിച്ച് അപഹാസ്യനാവല്ലേ?
CPM panelist Shijukan, ഒരു
അപഹാസ്യനാവല്ലേ?
ഇയാൾ ബഹളം വെക്കുമ്പോ അയാൾ ജയിച്ചു എന്ന് വിചാരം.
ഒരു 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 സർക്കാർ ഇതുമായി മുന്നോട്ട് പോകുമെന്ന് ഡോക്ടർ ഷിജുഖാൻ പറയുന്നുണ്ട്.
മണ്ടത്തരങ്ങളാ താൻ പറയുന്നത്, ശുദ്ധ മണ്ടത്തരങ്ങൾ.
അല്ല.
സർക്കാർ ഇതുമായിട്ട് മുന്നോട്ട് പോകുമെന്ന്.
സർക്കാർ മുന്നോട്ട് ആരോഗ്യ പൊറോട്ട പോകുന്നത്, ആരോഗ്യ പൊറോട്ട പോകുന്നത് ജനങ്ങൾ ദുരിതത്തിലാണ്.
പണം.
സർക്കാർ മുന്നോട്ട് പോകണമെന്ന് അവർ പറയുന്നത്. സർക്കാർ മുന്നോട്ട് പോകുമെന്ന് പറയുന്നത് ആരോഗ്യ വകുപ്പ് പുറകോട്ടാണ്, ജനങ്ങൾ ദുരിതത്തിലാണ്. അത്രയും മനസ്സിലാക്കിയാൽ മതി.